മാന്നാർ പരുമല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ നടത്തി. കള്ളക്കടത്ത് സംഘങ്ങളുടെ താവളമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത പത്തനംതിട്ട D C C president professor Satheesh Kochuparambil പറഞ്ഞു.
മാന്നാർ പരുമല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ നടത്തി.
ഇനിയുള്ള നാളുകളിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. എല്ലാ വാർഡ് കമ്മിറ്റികളും ശക്തമാക്കുവാനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ നമുക്ക് ആറ് വാർഡുണ്ടെങ്കിൽ ആറ് വാർഡും ആറ് വാർഡും പിടിച്ച് ബ്ലോക്ക് പഞ്ചായത്തും പിടിച്ച് പരുമലയുടെ ശക്തി കാണിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അസംബ്ലി അഞ്ച് സീറ്റ് നഷ്ടപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് പത്തൊൻപത് സീറ്റ് കിട്ടിയപ്പോൾ ഇനിയും പഞ്ചായത്തിൽ നമുക്ക് സീറ്റുകളെല്ലാം ലഭിക്കുമെന്ന് വിചാരിച്ചുള്ള പ്രവർത്തനങ്ങൾ പലയിടത്തും മന്ദീഭവിച്ചു. പിന്നീട് സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ അപാകത, ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള തർക്കങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ് നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് പ്രധാന ദൗത്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ നമുക്കിനി മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ഏഹ്, വിമർശനങ്ങൾക്കോ ഒന്നും സമയം അതിനുവേണ്ടി ചെലവഴിക്കുവാനില്ല. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമ്മുടെ സംഘടനയെ നമ്മൾക്ക് ഈ അടുത്ത വർഷം നടക്കുന്നതായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നമ്മുടെ പഞ്ചായത്ത് പറയുമ്പോൾ ഈ പഞ്ചായത്ത് നമ്മുടെയാണ്. പഞ്ചായത്ത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പ്രാദേശിക ഗവൺമെന്റ്. അപ്പൊ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നഷ്ടപ്പെട്ടതായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനുശേഷമാണ് നമ്മൾ അസംബ്ലിയിലേക്ക് പോകുന്നത്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു മികച്ച വിജയം കണ്ടെത്തിയെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർലമെന്റ്, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേരളത്തിൽ തൂത്തുവാരിയതുപോലെ നമുക്ക് ഏറ്റവും നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കത്തക്ക രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകത്തക്ക രീതിയിലേക്കാണ് പാർട്ടി ആ ക്രമീകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ എല്ലാ വാർഡുകളും കമ്മിറ്റികളും കൂടി കൂടിയിരിക്കുകയാണ്.
Convention Pathanamthitta D C C president Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു. കള്ളക്കടത്ത് സംഘങ്ങളുടെ താവളമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയെന്ന് സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. പുതിയ പരുമല മണ്ഡലം പ്രസിഡന്റായി ശിവദാസ് യു പണിക്കർ ചുമതലയേറ്റെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ അധ്യക്ഷനായി. D C C general secretary Robin Parumala മുഖ്യപ്രഭാഷണം നടത്തി. സൗദി ഒ ഐ സി സി ദേശീയ കമ്മിറ്റി അംഗം ഷാജി മാന്നാർ, കടപ്ര കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിജി R Panicker, Jibi K Jose, Jose V cherry, Vimala Benny, Mohanan ചാമക്കാലയിൽ, രാജീവ് കുമാർ, സന്തോഷ് ശിവകൃപ, ജയശ്രീ വിജയൻ, പ്രതീഷ് T P, Philipose T V, T Kuttappan, Babu Mohan, youth Congress നേതാക്കളായ വിപിൻ തോമസ്, സിജോ വർഗീസ്, വിഷ്ണു സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam. C D net news, Mannar.